ആലപ്പുഴയുടെ ഭംഗിയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ എപ്പിസോഡ്. ഇവിടെ വന്നാൽ പിന്നെ ഒരു ഹൗസ് ബോട്ട് യാത്ര ചെയ്യാതിരുന്ന ആലപ്പുഴ ട്രിപ്പ് പൂർണ്ണമാവില്ലല്ലോ. ഹൗസ് ബോട്ട് മാത്രമല്ല, ചെറിയ വള്ളം എടുത്ത് ഇങ്ങനെയുള്ള തോട്ടിലൂടെ കറങ്ങി ഉൾനാടൻ കാഴ്ചകളൊക്കെ കണ്ട് ഒരു യാത്രയാണ് ഇന്ന്. ശരിക്കും ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റുന്നതല്ല നമ്മുടെ ഈ ആലപ്പുഴയുടെ ഭംഗി. നെൽകൃഷിയും കായലും താറാക്കൂട്ടങ്ങളൊക്കെ ആയിട്ട് ഒരു മാജിക് പ്ലേസ് തന്നെയാണ് നമ്മുടെ ആലപ്പുഴ. എന്നാൽ പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് യാത്ര തുടങ്ങാം. നമ്മൾ കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 11 മണിയോടെ ആലപ്പുഴയിലെ പള്ളാത്തുരുത്തി എത്തി. ഇവിടെയാണ് ഹൗസ് ബോട്ടുകളുടെയൊക്കെ സെന്റർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഓൾറെഡി ഒരു ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹൗസ് ബോട്ട് യാത്രയോടെയാണ് നമ്മുടെ ഈ Alleppey ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഹൗസ് ബോട്ട് ഇതല്ല കേട്ടോ, മൂന്നാലെണ്ണം അടുപ്പിച്ച് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് കൂടെ കയറിയിട്ട് വേണം ഓരോന്നിലേക്കും പോകാൻ. ക്രൂയിസ് ലാൻഡ് എന്ന ഈ രണ്ടാമത്തെ ബോട്ടാണ് നമ്മുടെ. പിന്നെ ഒരു ഹൗസ് ബോട്ട് യാത്ര ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ടാട്ടോ ഇപ്രാവശ്യം വന്നേക്കുന്നത്. ആദ്യം ഈ ഹൗസ് ബോട്ടിന്റെ റൂം ഒന്ന് കാണിക്കാം. രണ്ട് റൂമും പിന്നെ അപ്പർ ഡെക്കിലുള്ള ഒരു ഓപ്പൺ ഹാളുമാണ് ഈ ബോട്ടിലുള്ളത്. ഇതാണ് ഒരു റൂം. ഒരു റിസോർട്ട് പോലെ തന്നെ ഡീസന്റ് ആയിട്ടുള്ള ഒരു റൂം. ഇതിന്റെ സൈഡിൽ വാഷ് ഏരിയയും നെക്സ്റ്റ് രണ്ടാമത്തെ റൂമും പിന്നെ ഒരു കിച്ചണും. ഒരു ബോട്ടിനകത്താണ് കേട്ടോ ഇത്രയും സെറ്റപ്പ്. അതും ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ് ഒന്നുമല്ല, നല്ല ബിൽ ക്വാളിറ്റിയുള്ള ഫർണിച്ചർ തന്നെയാണ് എല്ലാം. ഇനി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ്. 10-12 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു വലിയൊരു ഡൈനിങ് ടേബിളും ഒക്കെ ആയിട്ട് വിശാലമായിട്ടുള്ളൊരു സ്പേസ് ആണ് ഇവിടെ. അപ്പോൾ നമ്മുടെ ഈ ബോട്ട് ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഈ പള്ളാത്തുരുത്തി എന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു പുഴയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ഫുള്ള് നെൽപ്പാടങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ പള്ളാത്തുരുത്തി ഏരിയ. ഇങ്ങനെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ കാണാം ഇവിടെ പുഴയിൽ. ഹൗസ് ബോട്ടുകളുടെയൊക്കെ മെയിൻ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇതാണെന്ന് പറയാം. ആലപ്പുഴ ചങ്ങനാശ്ശേരി ഹൈവേ ആണിത്. നിലവിൽ രണ്ടു വരിയായിട്ടുള്ള ഈ പാലം നാലുവരിയാക്കാനുള്ള പണികൾ പുരോഗമിക്കുകയാണ്. ഈ പാലത്തിലൂടെ പോകുമ്പോൾ തന്നെ ഇവിടെ രണ്ട് സൈഡിലും ഇങ്ങനെ ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്ന കാണാം. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയപ്പോഴത്തേക്കും ഒരു welcome drink ഒക്കെ കൊണ്ടു തന്നു. അതൊക്കെ കുടിച്ചു കഴിഞ്ഞ് നമ്മുടെ ഹൗസ് ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഈ പള്ളാത്തുരുത്തിയിൽ നിന്ന് തുടങ്ങി കുപ്പപ്പുറം വഴി കൈനഗിരി നോർത്ത് എത്തി കായലിലൂടെ കറങ്ങി നാളെ ഇതേ നേരത്ത് ഈ തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തുന്നതാണ് ഒരു ദിവസത്തെ പാക്കേജ്. ഇത്രയും ഹൗസ് ബോട്ടുകളുടെ ഇടയിൽ ഇത് ഇങ്ങനെ ഇവിടുത്തെ നാട്ടുകാരുടെ പ്രധാന യാത്രാമാർഗ്ഗമായിട്ടുള്ള ഇങ്ങനത്തെ ചെറിയ വള്ളങ്ങളും ഇടയ്ക്ക് കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ ഈ പോണത് പമ്പാ നദിയിലൂടെയാണ് കേട്ടോ. ഇടുക്കിയിലെ പീരുമേട് നിന്ന് തുടങ്ങി 176 കിലോമീറ്റർ നീളമുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ നദി കായലിൽ ചെന്ന് ചേരുന്നത് നമ്മൾ ഈ പോകുന്ന റൂട്ടിലാണ്. ദേ രാവിലെ വലയെറിഞ്ഞ് പോയിട്ട് അത് വലിച്ചു കയറ്റുകയാണ് കുറച്ച് മത്സ്യത്തൊഴിലാളികൾ. 3 വള്ളങ്ങൾ ചേർത്ത് വെച്ച് ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഈ വലിയ വല കായലിൽ നിന്ന് വലിച്ചു കയറ്റുന്നത്. സംഭവം ഇത് പമ്പാ നദിയാണെങ്കിലും കായലിൽ ചേരുന്ന ഭാഗമായതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല ആഴമാണ്.
നമ്മൾ ഈ വരുന്ന സ്ഥലത്തിന്റെ ലെഫ്റ്റ് സൈഡ് ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങളും റൈറ്റ് സൈഡ് ദേ ഇങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളുമാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത കൃഷിക്ക് ഇങ്ങനെ ഉഴുതു മറിച്ചിട്ടിരിക്കുന്നതിന്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമെന്ന് നോക്കി കുറെ കൊക്കുകളും നീർക്കാക്കയൊക്കെ വന്നിരിക്കുന്നുണ്ടാവും. ദേ ഈ വരുന്നത് സർക്കാർ ബോട്ടാണ്. നമ്മുടെ KSRTC ഒക്കെ പോലെ ഓരോ സ്റ്റോപ്പിലും നിർത്തി ആളെ കയറ്റി ഇറക്കിയൊക്കെ പോകുന്ന ബോട്ട്. ശരിക്കും ഇതാണ് കുട്ടനാട്ടിലെ ജീവനാഡി എന്ന് പറയാം. ഇവിടെയൊക്കെ പല ആൾക്കാരും താമസിക്കുന്നത് റോഡുകൾ എത്താത്ത സ്ഥലങ്ങളിലായതുകൊണ്ടും അതുപോലെ വർഷത്തിൽ 4 മാസത്തോളം മിക്ക റോഡുകളും വെള്ളത്തിനടിയിലാവും എന്നുള്ളതുകൊണ്ടും ഇങ്ങനെ ബോട്ട് സർവീസിനെയാണ് ഈ കുട്ടനാട്ടുകാർ പ്രധാനമായിട്ട് ആശ്രയിക്കുന്നത്. ദേ ഇതാണ് ബോട്ട് ജെട്ടി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബസ് സ്റ്റോപ്പ് പോലെ ഓരോ ബോട്ട് ജെട്ടികൾ ഉണ്ടാവും. ഹൗസ് ബോട്ട് ഇങ്ങനെ നീങ്ങുന്നതിൻ്റെ ഇടയിൽ ഒന്ന് കിച്ചണിൽ പോയി നോക്കി. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് ഇവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അവിയലിനുള്ള കഷ്ണങ്ങളാണ് ഒരു പാത്രത്തിൽ. പിന്നെ ചിക്കൻ കറി, മീൻ മുളകിട്ടതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ആലപ്പുഴയിലെ മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ചില കള്ള് ഷാപ്പിലൊക്കെ നല്ല കിടിലൻ ഫുഡ് കിട്ടും. പിന്നെ ആലപ്പുഴ വന്നിട്ട് കരിമീൻ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേ കരിമീൻ ചട്ടിയിലിരുന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വന്നാൽ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ ഹൗസ് ബോട്ടുകളല്ലാതെ ഇങ്ങനെ റൂമൊന്നുമില്ലാതെ എന്നാൽ മേൽക്കൂരയൊക്കെയുള്ള വള്ളങ്ങളും ഉണ്ടാവും. ഇതിനെ ശിക്കാര എന്ന് പറയാ. ഹൗസ് ബോട്ടിനൊക്കെ കുറഞ്ഞ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം. പക്ഷേ ഇത് വെറും വള്ളം തന്നെയാണ്, മേൽക്കൂര ഉണ്ടെന്ന് മാത്രം. ഹൗസ് ബോട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു റിസോർട്ടിൽ താമസിക്കുന്ന ഫീലാണ്. ഈ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ ഇവിടെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. എവിടെ നോക്കിയാലും ഇങ്ങനെ നെൽപ്പാടങ്ങളായതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടനാടിനെ കേരളത്തിന്റെ നെല്ലറ എന്ന് വിളിക്കുന്നത്. ശരിക്കും കേരളത്തിന്റെ നെല്ലറ കുട്ടനാടും കേരളത്തിന്റെ നെല്ലറയായിട്ടുള്ള ജില്ല ഏതാന്നുള്ളത് ചോദിച്ചാൽ പാലക്കാടുമാണ് ഉത്തരം. കാരണം ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാടാണ്. ഈ കാണുന്ന ചെറിയ ദ്വീപൊക്കെ വീടുകളാണ് കേട്ടോ. ഒരു വീടും അതിന് ചുറ്റുമുള്ള മരങ്ങളുമാണ് ഇങ്ങനെ ദ്വീപ് പോലെ നിൽക്കുന്നത്. ഇവിടെയും ചെറിയ തോതിൽ വേലിയേറ്റവും വേലിയിറക്കമൊക്കെ വരാറുള്ളതുകൊണ്ട് ഇങ്ങനത്തെ അധികം ഉയരമൊന്നും ഇല്ലാത്ത പാലം വരുമ്പോൾ ഇങ്ങനെ ഹൈറ്റ് നോക്കി പാലത്തിൽ മുട്ടില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ്. വേലിയേറ്റം നന്നായിട്ട് കൂടിയാൽ ചിലപ്പോൾ ഇവിടെ മുകളിലൊക്കെ തട്ടും. ഇത് 2 നിലയുള്ള ബോട്ടായതുകൊണ്ടാണ് മുകളിൽ തട്ടുമെന്ന് നോക്കുന്നത്. ഒരു നിലയുള്ള ചെറിയ ബോട്ടാണെങ്കിൽ സിമ്പിളായിട്ട് പോവാം.
അങ്ങനെ നമ്മൾ പുന്നമട ഭാഗത്തേക്ക് എത്തി. ഇവിടുന്നാണ് നമ്മൾ വിശാലമായിട്ട് പരന്നു കിടക്കുന്ന കായലിലേക്ക് പ്രവേശിക്കുക. ഈ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കായലിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുകൾ ഉണ്ടാവും. എല്ലാം രാവിലെ ഗസ്റ്റിനെ പിക്ക് ചെയ്ത് ഉച്ചയാകുമ്പോഴത്തേക്കും ഇവിടെ എത്തും. ഇവിടുന്ന് വേണമെങ്കിൽ കുറച്ചു നേരം നമുക്ക് വള്ളം ഓടിക്കാനൊക്കെ തരും കേട്ടോ ഇവര്. കറക്റ്റ് റോഡിലൂടെ പോകണമെന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ അങ്ങോട്ട് ഓടിച്ചു പോവാ. ദേ ഇതാണ് ഈ ബോട്ടിന്റെ ആക്സിലേറ്ററും ഗിയറും ഒക്കെ. ഓ, അതിപ്പം മറിയുമെന്ന് വിചാരിച്ചു പെട്ടെന്ന് കണ്ടപ്പോ. ഇങ്ങനത്തെ ഹൗസ് ബോട്ടിലുള്ളവരെ തന്നെ ജസ്റ്റ് 7 മിനിറ്റ് സ്പീഡ് ബോട്ടിൽ കറക്കി തിരിച്ചു കൊണ്ടുവരുന്ന പരിപാടിയാണിത്. 300 രൂപയോ മറ്റോ ആണ് ഒരാൾക്ക്. ദേ മീൻ പിടിക്കുന്ന ആ വലയായിട്ട് രണ്ടുപേര് കായലിന്റെ നടുക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ അവര് വീശുവല എറിഞ്ഞു. ഇവിടെയൊക്കെ നല്ല ആഴമുള്ള ഏരിയ അല്ലേ, ഇങ്ങനത്തെ വല എറിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ദേ അയാൾ കായലിലേക്ക് ഇറങ്ങി. പുള്ളി ജസ്റ്റ് മുങ്ങുന്ന അത്രേ ഉള്ളൂ വെള്ളം. ദേ കൂടെ ഉണ്ടായിരുന്ന ആളും ഇറങ്ങി. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മുള അവിടെ കുത്തി ഇറക്കിയിട്ട് അതിൽ സപ്പോർട്ട് ചെയ്താണ് അവർ നിൽക്കുന്നത്. 2018 വെള്ളപ്പൊക്കത്തില് ഈ പുഴയിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളം ഒഴുകി വന്നതിന്റെ കൂടെ ചെളിയും മണ്ണും ഒക്കെ വന്നുകൊണ്ട് ഇങ്ങനെ പല സ്ഥലത്തും ഇത്രേ ഉള്ളൂ ആഴം. അങ്ങനെ പുന്നമടക്കായലിൽ എത്തിയപ്പോഴത്തേക്കും ഉച്ചയായി. ലഞ്ചൊക്കെ ഇതേ റെഡിയാണ്. വിഭവസമൃദ്ധമായിട്ടൊരു മെനു തന്നെയാണ് കേട്ടോ ഇന്നത്തെ. മോരുകറിയും പരിപ്പ് കറിയും അവിയലും തോരനും സാമ്പാറും മീൻകറിയും ചിക്കനും, അങ്ങനെ ഒരു വൻ സെറ്റപ്പ് തന്നെയാണ് ഇവർ ലഞ്ചിന് ഒരുക്കിയേക്കുന്നത്. അതും നല്ല ടേസ്റ്റി ഫുഡാണ്. പാകത്തിന് എരിവ്, പാകത്തിന് മസാല. ആലപ്പുഴയിലൊക്കെ കള്ള് ഷാപ്പിൽ ചെന്ന് കഴിച്ചാൽ പൊതുവെ എരിവ് കൂടുതലായിട്ട് തോന്നാറുണ്ടെങ്കിലും ഇവർ പാകത്തിന് തന്നെയായിരുന്നു എല്ലാം ഇട്ടേക്കുന്നത്. ദേ ഈ പുന്നമടക്കായലിൽ നിർത്തിയിട്ടിരിക്കുന്ന ഹൗസ് ബോട്ടുകൾ നോക്ക്, എല്ലാവരും ഇങ്ങനെ ഉച്ചഭക്ഷണത്തിന് നിർത്തിയിടുന്നത് ഇവിടെയാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും കായലിൽ നിന്ന് പുഴയിലേക്ക് കയറി. ഇതും പമ്പ തന്നെയാണെങ്കിലും നമ്മൾ രാവിലെ വന്ന പുഴയല്ല. പമ്പ രണ്ടായിട്ട് ഒഴുകുന്നതിൽ രണ്ടാമത്തെ ഭാഗത്ത് മണിമലയാറും കൂടി ചേർന്ന് ഒഴുകുന്ന പുഴയാണിത്. ഇവിടുന്ന് ഇനി നമ്മൾ ചെറിയൊരു വള്ളത്തിലേക്ക് കയറുകയാണ്. കാരണം ഹൗസ് ബോട്ടിന് പോകാൻ പറ്റാത്ത പോലത്തെ ചെറിയ കനാലുകൾ ഇവിടെ ഒരുപാടുള്ളതുകൊണ്ട് ആ കനാലിലൂടെ ഒന്ന് കറങ്ങാൻ ഇങ്ങനത്തെ ചെറിയ വള്ളങ്ങളാണ് നല്ലത്. റോഡുകളൊന്നുമില്ലാത്ത ഇങ്ങനത്തെ ഏരിയയിൽ ഈ കനാല് ക്രോസ് ചെയ്ത് അപ്പുറം കടക്കാൻ ഇങ്ങനത്തെ ചെറിയ പാലങ്ങൾ പല സ്ഥലത്തും കാണാം. പണ്ട് മരത്തിന്റെ ചെറിയ പാലങ്ങളായിരുന്നത് ഇപ്പൊ കുറച്ച് ഹൈറ്റ് കൂട്ടി ഇങ്ങനെ കോൺക്രീറ്റ് പാലങ്ങളായിട്ട് മാറി.
ദേ ഈ വരുന്നൊരു കടയാണെന്ന് വേണമെങ്കിൽ പറയാട്ടോ. പാലും മോരും ഇങ്ങനത്തെ കുറച്ച് അവശ്യ സാധനങ്ങളുമായിട്ട് ഇങ്ങനെ വള്ളത്തിൽ വിസിലടിച്ചുകൊണ്ട് കറങ്ങി വരും. ഡെയിലി ഒരു കൃത്യസമയത്തായിരിക്കും ഇവർ വരിക. അതുകൊണ്ട് ആ സമയത്ത് ആൾക്കാർക്ക് വിസിലടി കേൾക്കുമ്പോൾ വന്ന് സാധനം മേടിക്കാലോ. അതേ വരുന്നു രണ്ട് താറാവ്. ആലപ്പുഴ വന്നിട്ട് താറാവിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് മോശമല്ലേ? പക്ഷേ ഈ രണ്ടെണ്ണത്തിനെ കണ്ടാൽ പോരല്ലോ. എന്നാൽ ഇനി കുറച്ച് കൂടുതൽ താറാവിനെ കാണാം. ഏറ്റവും കൂടുതൽ താറാവുകളെ വളർത്തുന്ന ജില്ല ഏതാന്ന് ചോദിച്ചാൽ അത് ആലപ്പുഴ തന്നെയായിരിക്കും. എന്നല്ല, ആലപ്പുഴ തന്നെയാണ്. അത്രയ്ക്ക് താറാക്കൂട്ടങ്ങളുള്ള ഒരു സ്ഥലമാണിത്. ഇവരിതിനെ കൊണ്ട് കറങ്ങാത്ത സ്ഥലങ്ങളുണ്ടാവില്ല. ചിലപ്പോൾ കിലോമീറ്ററുകളോളം നടന്നിട്ടൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് ഇവരെ തീറ്റാൻ കൊണ്ടുപോകുന്നത് കാണാം. ഇവരിങ്ങനെ എല്ലാം കൂടെ ഒരേപോലെ പോകുന്നത് നോക്കിയിരിക്കാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. ഇത് കണ്ടോ, എല്ലാം കൂടെ ഒരേ ദിശയിലേക്ക് ബാക്ക് ബാക്ക് എന്ന് പറഞ്ഞ് ഓരോന്നിൻ്റെ ബാക്കിൽ ഓരോന്നായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് പോണു. കുറച്ച് നേരം ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ടേൺ റൈറ്റ്, എല്ലാവരും കൂടെ ദേ റൈറ്റിലേക്ക് പോണു. ഇതാണ് നമ്മളിപ്പോൾ പോകുന്ന കനാല്. ഇവിടുത്തെ വീടുകൾ കണ്ടോ, കൂടുതലും ഇങ്ങനെ കനാലിനോട് ചേർന്ന് തന്നെയായിരിക്കും. ഇപ്പോൾ കുറേ വീട്ടിലേക്കൊക്കെ ബൈക്കോ ഓട്ടോയൊക്കെ കൊണ്ടുപോകാനുള്ള വഴി ആയെങ്കിലും ഇങ്ങനെ വഞ്ചിയിൽ മാത്രം വരാൻ പറ്റുന്ന പോലത്തെ സ്ഥലങ്ങളും ഈ ആലപ്പുഴയിൽ ഇപ്പോഴും ഉണ്ട്. ഇവിടുത്തെ നെൽപ്പാടങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. കായലിൻ്റെ അതേ ഉയരത്തിലായിരിക്കും നെൽപ്പാടങ്ങളും. പലയിടത്തും സമുദ്രനിരപ്പിനേക്കാൾ താഴ്ന്ന സ്ഥലങ്ങൾ പോലും ആലപ്പുഴയിലുണ്ട്. ശരിക്കും എടുത്തു പറയേണ്ട കാര്യം, ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഈ കുട്ടനാടാണ്. കടലിനേക്കാൾ 2 മീറ്റർ താഴ്ന്ന സ്ഥലമാണ് ഈ കുട്ടനാട് എന്നുള്ളത് ഇപ്പോഴും ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് ഇവിടെ നല്ല ചൂടുമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ പാക്കേജ് എടുത്തിരിക്കുന്നത് ക്രൂസ് ലാൻഡ് ഹൗസ് ബോട്ട് എന്ന കമ്പനിയിൽ നിന്നാണ്. ഇങ്ങനെ ചെറിയ വള്ളത്തിൽ കറങ്ങുന്നതടക്കം അവരുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. cruiseland.in എന്ന വെബ്സൈറ്റ് വഴിയും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള കോൺടാക്ട് നമ്പറിൽ വിളിച്ചും നിങ്ങൾക്ക് ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യാം. ഇവിടെയുള്ള മിക്ക വീട്ടുകാരും തുണി അലക്കുന്നതും പാത്രം കഴുകുന്നതും കുളിക്കുന്നതും ഒക്കെ ഈ വെള്ളത്തിൽ തന്നെയാണ്. പുറമേ നിന്നുള്ളവർക്ക് ഒരു വൃത്തിയില്ലായ്മ പോലെ തോന്നുമെങ്കിലും ഇവിടെയുള്ളവർക്ക് ഇത് യൂസ്ഡ് ആണ്. പുതിയ ജനറേഷനിലെ ആൾക്കാർക്ക് മാറ്റം ഉണ്ടെങ്കിലും ഇങ്ങനെ ഓരോ വീടിന് മുമ്പിലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ച് അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും എപ്പോഴും ഈ കനാൽ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുടിക്കാനുള്ള വെള്ളം മാത്രം കാശ് കൊടുത്ത് മേടിക്കും.
ദേ ഈ കനാലിൽ വള്ളത്തിൽ പിന്നെ ഒരു കട. ഐസ്ക്രീമോ ഇളനീരോ സോഫ്റ്റ് ഡ്രിങ്ക്സോ ഒക്കെ ഇവിടുന്ന് മേടിക്കാം. നമ്മൾ ഒരു കരിക്ക് മേടിച്ചു. ഇവർ ഈ കരിക്ക് ചെത്തുന്ന കത്തി ഏതാണെന്നറിയോ?
ആ ശരി, ഇതാണ് കള്ളിയെത്തുന്ന കത്തി.
വില എത്രയാണെന്നറിയോ?
എത്രയാ
3000 രൂപ.
ഒരു കത്തിക്ക്? 3000 രൂപ ഉണ്ടോ? ആ.
നല്ല വീതിയുള്ള എന്നാൽ തീരെ കനമില്ലാത്ത കത്തിയാണിത്. സാധാരണ നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന കത്തിയുടെ അത്രേ ഇതിന് കനമുള്ളൂ. കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ ആലപ്പുഴയ്ക്ക് ഇത്ര പ്രാധാന്യം വരാനുള്ള ഒരു കാരണം ഈ കനാലുകളാണ്. വെനീസ് ഓഫ് the east എന്ന് വിദേശികൾ ആലപ്പുഴയെ വിളിച്ചിരുന്നതിന് കാരണവും വെനീസിലെ പോലെ തലങ്ങും വിലങ്ങും യാത്ര ചെയ്യാൻ ഇങ്ങനെ ഒരുപാട് കനാലുകൾ ഉള്ളതുകൊണ്ടാണ്. ഇതുപോലെ ഓരോ വീട്ടിലേക്കും വള്ളം തുഴഞ്ഞ് എത്താൻ പറ്റുന്ന പോലെ എല്ലാ ഏരിയകളിലേക്കും കനാലുകളുള്ള വേറെ സ്ഥലം ഇന്ത്യയിൽ മറ്റെവിടെ ഇല്ലാത്തതുകൊണ്ടും കൂടെയാണ് കേരളം കാണാൻ വരുന്നവർ ഒഴിവാക്കാത്ത ഒരു പ്രധാന സ്ഥലമായിട്ട് ഈ Alleppey മാറിയത്. അപ്പോൾ ഈ വള്ളത്തിലുള്ള യാത്ര കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഹൗസ് ബോട്ടിലെത്തി. നേരെ ബോട്ടിൽ കയറി ഒരു ചായയും കുടിച്ച് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ ആകാശ വ്യൂ ഒന്ന് കണ്ടു നോക്കാമെന്ന് വെച്ചു. ആക്ച്വലി ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഡ്രോൺ എൻ്റെ അല്ല കേട്ടോ, ഞാൻ റെന്റിന് എടുത്തതാണ്. എറണാകുളത്തുള്ള കൊച്ചിൻ ക്യാമറാസ് എന്ന ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഇതിനു മുമ്പും അവരുടെ നിന്ന് ഞാൻ ക്യാമറാസൊക്കെ റെന്റിന് മേടിച്ചിട്ടുണ്ട്. 300 രൂപ മുതൽ റെന്റിനുള്ള ക്യാമറാസ് അവരുടെ ഷോപ്പിലുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടൊക്കെ ക്യാമറ റെന്റ് എടുക്കണമെന്നുള്ളവർക്ക് കൊച്ചിൻ ക്യാമറാസിനെ കോൺടാക്ട് ചെയ്യാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ദേ ഈ പാലം സൗണ്ട് തോമ അടക്കം 4-5 സിനിമകളിൽ കാണുന്ന പാലമാണ്. പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും അങ്ങനെ പല സിനിമകളുടെ ലൊക്കേഷൻ ഈ ഏരിയ ആയിരുന്നു. ശരിക്കും നമ്മൾ ഈ കായലിലൂടെയൊക്കെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ എത്ര ഭംഗിയുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ അതിൻ്റെയൊക്കെ ആകാശ ദൃശ്യം കാണുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാട്ടോ. ഇത് കണ്ടോ, കരയെ കാണുന്ന അതേപോലെ തന്നെ ഇത്രയും ഭാഗം ഇവിടെ വെള്ളമാണ്. എന്നാൽ കുറച്ചു നേരം ഈ വെള്ളത്തിൽ കിടക്കുന്ന കരയുടെ ഡ്രോൺ വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്കാം. ദേ ഈ ലെഫ്റ്റ് സൈഡിൽ കായലിലേക്ക് നീണ്ടു കിടക്കുന്നത് കൈനകരി ഹൗസ് ബോട്ട് ടെർമിനലാണ്. രാത്രി ഹൗസ് ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി പണിതാ. പക്ഷേ ഇവിടെ കാറ്റ് കൂടുതലായതുകൊണ്ട് രാത്രി ബോട്ട് മൊത്തത്തിൽ കിടന്ന് ഇളകുന്നത് ബോട്ടിൽ സ്റ്റേ ചെയ്യുന്ന ഗസ്റ്റിന് ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഹൗസ് ബോട്ടുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാതായി. ഇപ്പോൾ ആൾക്കാർ വൈകുന്നേരം കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്ന സ്ഥലമാണത്.
നമ്മൾ ഈ വന്ന ഹൗസ് ബോട്ടിൽ 2 റൂമുണ്ടെങ്കിലും ഞാനും നാൻസി മാത്രമാണ് ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യുന്നത്. ബാക്കി എല്ലാവരും തിരിച്ചു പോയി. ഈ ഡേ ക്രൂസ് എന്ന ഓപ്ഷൻ എടുത്താൽ രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ടൈമിംഗ്. ഫുൾ ഡേ ആണെങ്കിൽ രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 10 മണി വരെ ഉണ്ടാവും. ഇതിൽ 3 നേരത്തെ ഫുഡും ടീയും എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ 5 മണിയായപ്പോൾ ബാക്കി എല്ലാവരും പോയി, ഞങ്ങൾ മാത്രമാണെന്ന് സ്റ്റേ ചെയ്യുന്നത്. ലൈറ്റൊക്കെ പോയി തുടങ്ങിയപ്പോൾ ഞങ്ങളും തിരിച്ച് ഹൗസ് ബോട്ടിലെത്തിയപ്പോൾ ദേ ബെഡ്റൂമൊക്കെ അലങ്കരിച്ച് വെച്ചേക്കുന്നു. അടിപൊളി. ഇത് ഞങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അവർ സ്വയം ചെയ്തു തന്നാണത്. അങ്ങനെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഡിന്നറിനിരുന്നു. ചപ്പാത്തിയും താറാവ് കറിയും ചിക്കനും പരിപ്പ് കറിയും, അങ്ങനെ ഉച്ചയ്ക്കുള്ള പോലെ തന്നെ ആർഭാടമാണ് ഡിന്നറും. ഫുഡിന്റെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഈ ബോട്ടിനകത്ത് തന്നെയാണ് കുക്കിംഗ് ഒക്കെ. ജോൺസൺ ചേട്ടനും ബേബിച്ചനും ആസാമിൽ നിന്നുള്ള പങ്കുമായിരുന്നു ഈ ബോട്ടിലുണ്ടായിരുന്ന സ്റ്റാഫ്. അങ്ങനെ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വീണ്ടും ഒന്ന് നടക്കാനിറങ്ങി. ഇന്നലെ നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം ഡ്രോൺ പറത്തിയെന്നല്ലാതെ ഇവിടെ ഒന്നും നടന്നു പോയി കണ്ടില്ലല്ലോ. ഈ നടക്കുന്ന വഴിയിൽ ജസ്റ്റ് ഒരു കാറ് പോകാനുള്ള വീതിയൊക്കെ ഉണ്ട് കേട്ടോ ഈ റോഡിന്. ഈ സ്ഥലം കൈനഗിരിയാണ്. ദേ ആൾക്കാർ നേരം വെളുത്തപ്പോഴേ ബോട്ടും എടുത്ത് പോകുന്നുണ്ട്. കൈനഗിരിയിലെ മുട്ടേൽ പാലമാണ് ദേ ആ കാണുന്നത്. നമ്മൾ ഇന്നലെ ഡ്രോണിൽ കാണിച്ച ആ സിനിമയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പാലം. ദേ രാവിലെ കുറച്ച് പേര് കയാക്കിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആലപ്പുഴയിലെ ടൂറിസം സെക്ഷൻ നമ്മൾ മലയാളികൾ ഒട്ടും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. 3-4 ദിവസം സ്റ്റേ ചെയ്താലും കാണാനുള്ള കാഴ്ചകളും ആക്ടിവിറ്റീസും ഒക്കെ ഈ കുട്ടനാട്ടിലുണ്ട്. അതും കേരളത്തിൽ ഇത്രയും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വേറൊരു സ്ഥലമില്ലല്ലോ. അതും സമുദ്രനിരപ്പിനേക്കാൾ താന്ന ഇന്ത്യയിലെ ഒരേ ഒരു സ്ഥലം. മൊത്തം വെള്ളം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ കൾച്ചറും മൊത്തം വ്യത്യാസമാണ്. ബാക്കി ഒരു ജില്ലയിൽ ചെന്നാലും കാണാൻ പറ്റാത്ത കാഴ്ചകളും ആൾക്കാരും ജീവിതശൈലിയൊക്കെയാണ് ഈ ആലപ്പുഴയിൽ. ഇതൊക്കെ കാണാൻ വിദേശത്തുനിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ടെങ്കിലും കേരളത്തിലുള്ളവരുടെ പ്ലാൻ അധികം ഇങ്ങോട്ട് ഉണ്ടാവാറില്ല എന്നുള്ളതാണ് സത്യം. ദേ ഇത് കണ്ടോ, സ്കൂൾ ബസ് പോലെ ഒരു സ്കൂൾ ബോട്ട്. കുട്ടികളെ സ്കൂളിലേക്ക് പിക്ക് ചെയ്യാൻ ഇവിടെ ബോട്ടാണ് ഉപയോഗിക്കുക. ഇങ്ങനെ ഒരു ലിവിങ് സ്റ്റൈൽ വേറെ എവിടെയുണ്ട്? പണ്ട് കാലത്ത്, അതായത് ക്രിസ്തുവർഷം 2 നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ അറബിക്കടലിന്റെ ഭാഗമായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പിന്നീട് പതിയെ പതിയെ കടൽ ഉൾവലിഞ്ഞിട്ടാണത്ര ഇപ്പോൾ ഉള്ള പോലെ കരഭാഗം തെളിഞ്ഞു വന്നത്. അങ്ങനെ ആൾക്കാർ താമസിക്കാൻ തുടങ്ങി. മൊത്തം വെള്ളത്തിൽ കിടന്നിരുന്ന സ്ഥലത്ത് ബണ്ടുകളൊക്കെ കെട്ടി കരഭാഗം കൂട്ടി കൃഷി ചെയ്തിട്ടെടുത്തതാണ് ഇപ്പൊ കാണുന്ന ആലപ്പുഴ.
ഈ വഞ്ചി വീടുകളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു റിസോർട്ട് തന്നെ ഇങ്ങനെ ഒരു വള്ളത്തിന്റെ മുകളിൽ പണിയാൻ പറ്റും എന്നുള്ളത് ആരുടെ കണ്ടുപിടുത്തമാണാവോ. എന്തായാലും നല്ലൊരു ടൂറിസം ഓപ്പർച്യൂണിറ്റിയാണത്. അപ്പോൾ കുറച്ച് നേരം ഈ കൈനഗിരിയുടെ ചുറ്റുവട്ടങ്ങളൊക്കെ ഒന്ന് കറങ്ങി നമ്മൾ തിരിച്ച് ബോട്ടിലേക്ക് പോവാണ്. രാവിലെ 8:30-ക്ക് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ രാവിലത്തെ സൺലൈറ്റിൽ കുറച്ച് നേരം നടക്കാലോ എന്ന് ഓർത്തിറങ്ങിയതാ. അങ്ങനെ നമ്മൾ തിരിച്ച് ഹൗസ് ബോട്ടിലെത്തി. പിന്നെ ഈ 2 റൂം മാത്രമല്ല, ഈ ഇരിക്കുന്ന സിറ്റ് ഔട്ട് പോലും AC ആണ് കേട്ടോ. അതുകൊണ്ട് ആലപ്പുഴയിലെ ചൂടിനെ ഇവിടെ ഒട്ടും പേടിക്കണ്ട. അങ്ങനെ നമ്മുടെ വള്ളക്കാരൻ ജോൺസൺ ചേട്ടൻ ബോട്ടെടുത്തു. ഇനി നേരെ നമ്മൾ ഇന്നലെ തുടങ്ങിയ സ്ഥലത്തേക്കാണ് പോകുന്നത്. ആദ്യം കുറച്ച് നേരം ഇങ്ങനെ ചെറിയ തോട്ടിലൂടെ പോയിട്ട് ഇന്നലത്തെ പമ്പാ നദിയിലേക്ക് ചെന്ന് ചേരും. ദേ നമ്മൾ നേരത്തെ കണ്ട സ്കൂൾ ബസ് അല്ല സ്കൂൾ ബോട്ട് കുട്ടികളെയും പിക്ക് ചെയ്ത് സ്കൂളിലേക്ക് വരുന്നു. ഇങ്ങനെ ഈ ആലപ്പുഴ മൊത്തം വെള്ളവും കായലും ആണെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല കേട്ടോ. അത് പിന്നെ പൊതുവെ മലയാളികൾ അങ്ങനെയാണല്ലോ. 2016 ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള 3 നഗരങ്ങളിൽ ഒന്ന് ഈ ആലപ്പുഴയായിരുന്നത് വെറുതെ അല്ല. ഇന്നത്തെ യാത്രയിൽ ഏതെങ്കിലും കനാലിലോ കായലിലോ ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ വേസ്റ്റോ നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഓറഞ്ചിന്റെ തൊലി പോലും വെള്ളത്തിലിടാൻ ബോട്ടുകാർ സമ്മതിക്കില്ല. അതുപോലെ എല്ലാ ഹൗസ് ബോട്ടും ബയോ ടോയ്ലറ്റ് ഫിറ്റ് ചെയ്തതാണ്. ഒരു തുള്ളി വേസ്റ്റ് വെള്ളം പോലും ബോട്ടിൽ നിന്ന് കായലിലേക്ക് ഇവർ കളയുന്നില്ല. നമ്മളങ്ങനെ ചെറിയ കനാലിൽ നിന്ന് വലിയ കായൽ പോലെ പരന്നു കിടക്കുന്ന പമ്പാ നദിയിലേക്ക് കയറി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ സമാധാനമായിട്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മളങ്ങനെ മുമ്പോട്ട് പോവാണ്. 2 ദിവസത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇനിയും കുറേ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എന്തായാലും ഒരു എപ്പിസോഡിൽ തീരില്ല. അപ്പോൾ നിങ്ങൾക്കും ഈ ക്രൂസ് ലാൻഡിന് ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇനി അടുത്തൊരു സ്റ്റോറിയായിട്ട് വീണ്ടും കാണാം. Bye bye.